അങ്ങനെ ഇന്ന് നമുക്ക് ലോഡ് വന്നിട്ടുണ്ട്. ഒരു 50 എണ്ണമാണ് നമ്മളിന്ന് ലോഡ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഇന്ന് സ്റ്റോക്ക് കുറവുള്ള സാധനങ്ങളാണ് നമ്മൾ ഓർഡർ കൊടുത്തത്. അപ്പോൾ ഓർഡർ കൊടുത്ത സാധനങ്ങൾ നമുക്ക് കിട്ടിയേക്കണത് മയൂര സൂര്യനെല്ലി അങ്ങനെയുള്ള ഐറ്റമൊക്കെ നമുക്ക് ഇന്ന് എടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ണൻദേവിന് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ണൻദേവ് നമുക്ക് കിട്ടിയില്ല. സാധനം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് ഓർഡർ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ കണ്ണൻദേവന്റെ കല്ലാറിനൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഈ ആഴ്ചയിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ വരുന്ന ആഴ്ചയിൽ എന്തായാലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വരുന്ന ആഴ്ചയിൽ എന്തായാലും സാധനം കിട്ടും. അത് ലൈനിൽ ഉടനെ തന്നെ ഞങ്ങൾ സപ്ലൈ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇന്ന് നമുക്ക് 50 ബോക്സാണ് വന്നിരിക്കുന്നത്. ഈ 50 ബോക്സ് ഇനിയിപ്പോൾ നമ്മൾ ഇവിടെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഈ 50 ബോക്സും ഇറക്കി വെക്കും. സൂര്യനെല്ലി അപ്പോൾ സ്റ്റോക്ക് കൊടുത്തതിന്റെ അനുസരിച്ച് 10 സൂര്യനെല്ലി നമുക്ക് വന്നിട്ടുണ്ട്. സൂര്യനെല്ലി ഇന്ന് 10 എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലെന്നോറിനെ എടുത്തിട്ടുണ്ട് നമ്മൾ. ഗ്ലെന്നോറിനെ നമുക്ക് 3-4 എണ്ണം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന്ന് വന്നതാണ്. സൂര്യനെല്ലി എടുത്ത് ഗ്ലെന്നോറിനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാംടി നമ്മൾ എടുത്തിട്ടുണ്ട്. വാംടി നമുക്ക് SRD ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വാംടി SRD എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിന്നാർ എടുത്തിട്ടുണ്ട്. ചിന്നാറിന് നല്ല ഓർഡർ ഉണ്ട്. കാരണം നല്ല തേയിലയായത് കാരണം ചിന്നാർ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പം മിക്ക കടക്കാരും ചിന്നാർ തേയില ഇപ്പോൾ ചോദിച്ച് വാങ്ങിക്കുന്ന കാരണം ചിന്നാറും ഇപ്പോൾ അതുപോലെ തന്നെ പോകുന്നുണ്ട്. വാംടി അതുപോലെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ ഇത് പിന്നെ വാം RD നമ്മളിന്ന് എടുത്തിട്ടുണ്ട്. വാം RD തേയില എടുത്തത്. അപ്പോൾ ഇത് വാം SRD തേയിലയാണെന്ന് വന്നത്. 5 എണ്ണമാണ് വന്നേക്കണത് വാം SRD. അപ്പോൾ 5 വാം SRD തേയിലയാണെന്ന് എടുത്തേക്കണത്. ചിന്നാർ 4 എണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മയൂര RD ഇന്ന് എടുത്തിട്ടുണ്ട് നമ്മൾ. മയൂര RD box നമുക്ക് കുറവായിരുന്നു. അപ്പോൾ 10 മയൂര RD ബോക്സാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. 10 മയൂര RD box നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മയൂര SRD, Mayura SRD നമുക്ക് കുറവായിരുന്നു. അപ്പോൾ മയൂര SRD നമ്മൾ അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. 15 എണ്ണം എടുത്തു. അപ്പോൾ ഇപ്പം തന്നെ വന്നപ്പോഴേ രണ്ടെണ്ണം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കാരണം സ്റ്റോക്ക് നമുക്ക് രണ്ടെണ്ണം ഇപ്പോൾ ഓൾറെഡി അതിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്ന് വന്ന ലോഡാണിത്. ഇത്രയും സാധനങ്ങൾ നമ്മളിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.